ഡൽഹിയിലും ഇനി ഡബിൾ എഞ്ചിൻ സർക്കാർ. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം നാൽപ്പത്തിയെട്ട് സീറ്റിലെ മിന്നും വിജയവുമായി രാജ്യതലസ്ഥാനത്ത് ബി ജെ പി ഭരണത്തിലെത്തുകയാണ്. കെജ്രിവാളിന്റെ കുറ്റിച്ചൂലിൽ രാഷ്ട്രീയത്തിനെതിരെ പതിനൊന്ന് വർഷം ബി ജെ പി നടത്തിയ പോരാട്ടത്തിന്റെ ഫലം കൂടിയാണ് ഈ വിജയം. അതേസമയം തെരഞ്ഞെടുപ്പിൽ വൻ പരാജയം നേരിട്ട കോൺഗ്രസിന് എഴുപത് മണ്ഡലങ്ങളിൽ അറുപത്തിയേഴിലും കെട്ടിവെച്ച കാശ് പോലും നഷ്ടമായി. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുന്നു. ഗൗതം, സർക്കാർ രൂപീകരണ ചർച്ചകൾ എത്തരത്തിൽ പുരോഗമിക്കുന്നു? ഇനി കോൺഗ്രസിന്റെ അധപ്പതനം, കെട്ടിവെച്ച കാശ് പോലും അറുപത്തിയേഴ് സ്ഥാനാർത്ഥികൾക്ക് നഷ്ടമാകുന്ന അവസ്ഥ.
അനു, ബി ജെ പി ചരിത്ര വിജയത്തിന്റെ ആഘോഷങ്ങൾക്കൊപ്പം സർക്കാർ രൂപീകരണ ചർച്ചകൾ കൂടി തുടങ്ങിയിട്ടുണ്ട്. വരുന്ന ഒരാഴ്ചക്കകം തന്നെ നിയമസഭാ കക്ഷി യോഗം ചേർന്ന് കക്ഷി നേതാവിനെ തെരഞ്ഞെടുക്കുകയും അതിനുശേഷം പിന്നീട് സർക്കാർ രൂപീകരണത്തിലേക്ക് സത്യപ്രതിജ്ഞ ഉൾപ്പെടെ നടത്തി കടക്കേണ്ടതുണ്ട്. അത്തരം ചർച്ചകളാണ് ബി ജെ പി ദേശീയ നേതൃത്വവും സംസ്ഥാന ഘടകവും ഇപ്പോൾ നടത്തുന്നത്. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചും ആം ആദ്മിയെ സംബന്ധിച്ചും കനത്ത പ്രഹരത്തിന്റെ ഒരു ആഘാതത്തിൽ നിന്നും അതിന്റെ നേതാക്കന്മാരും അണികളും ഇതുവരെ മുക്തരായിട്ടില്ല. ആരും ഇന്നലെ കാര്യമായ പ്രതികരണങ്ങൾ നടത്തിയിരുന്നില്ല. ഇന്നും ആം ആദ്മിയുടെയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെയോ നേതാക്കളെ പ്രതികരണത്തിനായി വിളിക്കുമ്പോഴും മറ്റും ലഭ്യമാകുന്നില്ല എന്നതാണ് വസ്തുത. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് എഴുപത് സീറ്റിലും അവർ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തി. പക്ഷേ അറുപത്തിയേഴ് സീറ്റുകളിൽ അവർക്ക് കെട്ടിവെച്ച കാശ് നഷ്ടമായിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ ഇപ്പോൾ കോൺഗ്രസ് ഡൽഹിയിൽ സംപൂജ്യരായിരിക്കുന്നു. ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ കഴിയാത്ത സാഹചര്യം. ഇന്നലെ വൈകുന്നേരം ബി ജെ പി ആസ്ഥാനത്ത് സംസാരിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസിനെ ഈ പരാജയത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ വട്ടപൂജ്യമായിരിക്കുന്ന കാര്യത്തിൽ ട്രിപ്പിൾ സെഞ്ചുറി അടിച്ചിരിക്കുന്നു കോൺഗ്രസ് എന്ന ഒരു പരിഹാസം അദ്ദേഹം നടത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് അവർക്ക് ഇരുപത്തിരണ്ട് സീറ്റുകൾ ഉണ്ടെങ്കിലും പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ പരാജയപ്പെട്ടു പോയി പോയി പക്ഷേ മുഖ്യ പ്രതിപക്ഷമായെങ്കിലും അവർക്ക് നിയമസഭയിൽ ശബ്ദമുയർത്താൻ പറ്റും. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിലാണ് ഒരു സീറ്റിൽ പോലും വിജയിക്കാതെ ഡൽഹി നിയമസഭയ്ക്കകത്ത് ഒരു എം എൽ എ പോലും എടുക്കാനില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നത്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം പ്രചരണം നടത്തിയിട്ടും കോൺഗ്രസിന് ഒരു തരത്തിലും ചലനങ്ങൾ ഉണ്ടാക്കാനായില്ല എന്നതാണ് ഇവിടെ എടുത്തു കാണേണ്ടത്.
ശരി
അനു.
ശരി ഗൗതം.